അമേരിക്ക സൈനിക ആക്രമണം നടത്തിയാൽ പ്രതികാരം ചെയ്യുമെന്ന മുന്നറിയിപ്പ് നൽകുന്ന ബിൽബോർഡുമായി എത്തിയിരിക്കുകയാണ് ഇറാൻ. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ മേഖലയിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിലാണ് രാജ്യത്ത് ആക്രമണം നടത്തരുത് എന്ന ഇറാന്റെ കർശനമായ മുന്നറിയിപ്പും എത്തുന്നത്. യുഎസിന്റെ സൈനിക ആക്രമണങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകുന്ന തകർന്ന വിമാനവാഹിനി കപ്പലിന്റെ ചിത്രമുള്ള ബിൽബോർഡാണ് പുറത്തിറക്കിയത്. മധ്യ ടെഹ്റാനിലെ സ്ക്വയറിലാണ് മുന്നറിയിപ്പ് നൽകുന്ന ബിൽബോർഡ് സ്ഥാപിച്ചത്. ചിത്രത്തിൽ വിമാനവാഹിനി കപ്പലിന്റെ ഫ്ലൈറ്റ് ഡെക്കിൽ കേടുപാടുകൾ സംഭവിച്ചതായും പൊട്ടിത്തെറിക്കുന്നതുമായ യുദ്ധവിമാനങ്ങൾ കാണാം. ഫ്ലൈറ്റ് ഡെക്കിലെ മൃതദേഹങ്ങളും രക്തക്കറകളും ചിത്രത്തിൽ കാണാൻ കഴിയും. കപ്പലിൽ നിന്നുള്ള രക്തക്കറകൾ ഒഴുകി അമേരിക്കൻ പതാകയുടെ പാറ്റേണിൽ വെള്ളത്തിലേക്ക് ഒഴുകുന്ന രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ കാറ്റ് വിതച്ചാൽ അത് കൊടുങ്കാറ്റായി തിരിച്ചു ലഭിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്ന ഒരു എഴുത്തും ബിൽബോർഡിൽ കാണാൻ സാധിക്കും. അമേരിക്ക ഒരു മോശമായ കാര്യം ചെയ്താൽ അതിന്റെ ഫലം അതിനേക്കാൾ ഭയാനകമായ രീതിയിൽ തിരിച്ചു ലഭിക്കുമെന്ന് ബിൽബോർഡ് അർത്ഥമാക്കുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. USS Abraham Lincoln വിമാനവാഹിനി കപ്പലും യുദ്ധക്കപ്പലും ഇറാനിലേക്ക് നീങ്ങുന്നതിനിടെയാണ് ടെഹ്റാനിലെ സ്ക്വയറിൽ ചുവർച്ചിത്രം സ്ഥാപിച്ചത്. ഇറാനെതിരായ അമേരിക്കയുടെ ഏത് ആക്രമണത്തെയും സമഗ്ര യുദ്ധമായി കണക്കാക്കുമെന്നാണ് ഇറാൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ വ്യാപ്തിയോ സ്വഭാവമോ പ്രകാരം വേർതിരിക്കില്ല എന്ന് ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. US യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ഡിസ്ട്രോയറുകൾ എന്നിവ മിഡിൽ ഈസ്റ്റിലെത്താനിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഉദ്യോഗസ്ഥന്റെ പ്രസ്താവന. ഇറാനെ നേരിടാൻ യുദ്ധക്കപ്പലുടെ കൂട്ടം അമേരിക്കയിലുണ്ടെന്നും അത് മേഖലയിലേക്ക് നീങ്ങുകയാണെന്നും US president Donald ട്രംപും നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം അമേരിക്കയ്ക്കെതിരെ കടുത്ത നിലപാടുമായി UAE രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാനെതിരായ സൈനിക നടപടികളോട് സഹകരിക്കില്ല എന്ന് UAE വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറാനെ ആക്രമിക്കാൻ US Gulf മേഖലയിൽ സൈനിക വിന്യാസം ശക്തമാക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ നിലപാടുമായി UAE എത്തിയത്. സൈനിക നടപടിക്ക് തങ്ങളുടെ വ്യോമാതിർത്തിയോ കരപ്രദേശമോ ജലപാതയോ ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്നാണ് UAE അറിയിച്ചിരിക്കുന്നത്. സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇറാനെതിരായ ആക്രമണത്തിന് എമിറേറ്റ്സ് ഒരു തരത്തിലുമുള്ള ലോജിസ്റ്റിക്കൽ പിന്തുണയും നൽകില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചു പറഞ്ഞു. നയതന്ത്ര മാർഗങ്ങളിലൂടെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള UAEയുടെ സമീപനത്തെ വിദേശകാര്യ മന്ത്രാലയം എടുത്തു പറഞ്ഞു. ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ വ്യോമാതിർത്തിയോ പ്രദേശങ്ങളോ ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്ന് സൗദി അറേബ്യ ഒരാഴ്ച മുമ്പ് തന്നെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് UAEയും സമാന നിലപാടുമായി രംഗത്തെത്തിയത്. നിലവിലെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് ചർച്ചകൾ, രാജ്യാന്തര നിയമങ്ങൾ പാലിക്കുക, രാജ്യങ്ങളുടെ പരമാധികാരത്തോടുള്ള ബഹുമാനം എന്നിവയാണ് മാർഗങ്ങളെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനെതിരെ US സൈനിക നടപടി ഉണ്ടായേക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നതിനിടെയാണ് UAEയുടെ പ്രതികരണം എത്തുന്നത്. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ അവസരം തേടുകയാണെന്നാണ് തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനും അറിയിച്ചത്. ഇത്തരമൊരു നീക്കം ഇറാനെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്നും ഹക്കാൻ ഫിദാൻ പറഞ്ഞതായി തുർക്കി മാധ്യമമായ NTVക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. അടുത്തിടെ നടത്തിയ ഇറാൻ സന്ദർശന വേളയിൽ ഇസ്രയേലിന്റെ ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള തന്റെ ആശങ്കകൾ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ഹക്കാൻ ഫിദാൻ പറഞ്ഞു. ഇറാനിലെ വിദേശ ഇടപെടലിനുള്ള തുർക്കിയുടെ എതിർപ്പ് തുർക്കി പ്രസിഡന്റ് എർദോഗാൻ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസസ്കിയാനോട് പറഞ്ഞിരുന്നു. ഇറാന്റെ സമാധാനവും സ്ഥിരതയും തുർക്കി വിലമതിക്കുന്നുവെന്നും മേഖലയിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്ന നടപടികളെ പിന്തുണയ്ക്കില്ല എന്നും എർദോഗാൻ പറഞ്ഞിരുന്നു. ഇരുവരുടെയും ഫോൺ സംഭാഷണത്തിനു ശേഷമാണ് ഹക്കാൻ ഫിദാന്റെ മുന്നറിയിപ്പും എത്തുന്നത്. News desk, Keralakaumudi.